നമസ്കാരം പ്രേക്ഷകരെ, പുതിയ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷിന് അങ്ങനെ ഛർദി വന്നിരിക്കുകയാണ്. വയറിളക്കവും ഛർദിയുമാണെന്നാണ് തോന്നുന്നത്. അനീഷ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ഛർദിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അനീഷ് രാവിലെ തന്നെ കഞ്ഞി എന്തോ കഴിക്കുന്നത് കണ്ടു. ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതായത് ക്യാപ്റ്റന്മാർ ക്രൂരന്മാർ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആര്യൻ എന്ന് പറയുന്നവനായാലും അക്ബർ ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ നെവിനായി കഴിഞ്ഞാലും ഇവർ മൂന്ന് പേരും വളരെയധികം ക്രൂരന്മാര് തന്നെയാണ്. ഒരിക്കലും നല്ലവരാണെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല. പല കാര്യങ്ങളും അനീഷിനെതിരെ വരുമ്പോൾ ഇവർ കൈകൊട്ടിച്ചിരിക്കാറുണ്ടായിരുന്നു. അനീഷിന് അസുഖം വരുമ്പോൾ കൈകൊട്ടിച്ചിരിക്കും, അനീഷിനെ ജയിലിൽ വിട്ടിട്ട് ഇവന്മാർ കൈകൊട്ടിച്ചിരിക്കും. രണ്ട് ദിവസം മുഴുവന്മാർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അനീഷിനെ മഴയത്ത് നിർത്തിയിട്ട് പനി പിടിപ്പിച്ചിട്ട് നമുക്ക് പറഞ്ഞു വിടണം. അങ്ങനെയുള്ള ഒരു മൈൻഡിന്റെ ആൾക്കാർ ഇനിയിപ്പോഴീ കഞ്ഞിയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവരെ അതിശയിക്കാനില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന്മാർ അതും ചെയ്യും, ഇതിലപ്പുറവും ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനീഷിന് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഛർദി ഇളകിയിട്ടുണ്ട്. ഇനിയിപ്പോ അനീഷിനെയും ആശുപത്രിയിലേക്ക് മാറ്റുമോ എന്ന് കണ്ടറിയേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പല ആൾക്കാരും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആശുപത്രിയിലേക്ക് പോകുന്ന തിരക്കിലാണ്. മര്യാദയ്ക്കുള്ള ഭക്ഷണമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അതുപോലെ ഇവർ ഉണ്ടാക്കുന്ന ഒന്നും വൃത്തിയിലല്ല ഉണ്ടാക്കുന്നത്, കൈ പോലും കഴുകാതെയാണ് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യനായാലും അതുപോലെ തന്നെ അക്ബർ ആയി കഴിഞ്ഞാലും ഇവരൊക്കെ കയറുന്നത് കിച്ചണില് എന്നാണ് നിങ്ങൾ മനസ്സിലാ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാരെയും അസുഖബാധിതരാക്കി ആശുപത്രിയിൽ വിട്ടതിന് ശേഷം കപ്പടിക്കാനാണോ എന്നുള്ളൊരു സംശയം വരെയുണ്ട്. ഇനി അതെന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ നമ്മൾ അക്ബർ ഖാനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ലാലേട്ടൻ ഇതൊന്നും ചോദിക്കത്തില്ല, ഒരാളും ഇതൊന്നും ചോദിക്കത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം ശരി തന്നെയാണ്, ഒരു ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയത് തന്നെ എന്തിനാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് അങ്ങനെയാണെങ്കിൽ ഹൗസിലുള്ള എല്ലാവരെയും ക്യാപ്റ്റൻ ആയിക്കൂടെ? അപ്പൊ ഇതിൻ്റെ അകത്ത് ബിഗ് ബോസിന് തന്നെ എന്ന് പറഞ്ഞാൽ വ്യക്തമായ എന്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനീഷിന്റെ കഞ്ഞി രാവിലെ കുടിച്ചിരിക്കുന്ന കഞ്ഞിയിൽ എന്തോ സംഭവിച്ചതാണ്. ആ കഞ്ഞിയിലൂടെയാകാം അദ്ദേഹത്തിന് എന്തെങ്കിലും വന്നിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് ഗ്യാസ് കയറിയതായിരിക്കാം. അവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ അവശര് തന്നെയാണ്. ഇതിൽ നിന്നും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവരെല്ലാവരും അവിടെ നിന്നും വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആര്യനടക്കം അതുപോലെ തന്നെ ആദില നൂറമാർ അടക്കം ഇവരൊക്കെ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്തിരുന്നു. ഈ അനീഷ് എന്ന് പറയുന്ന മനുഷ്യനെ ടാർഗറ്റ് ചെയ്തപ്പോഴേ ലാലേട്ടൻ വന്ന് ചോദിച്ചോ? ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോഴേ എല്ലാവരും എന്താ പറഞ്ഞ, അത് അവരുടെ കുട്ടിക്കളിയല്ലേ, അതായത് ആദില നൂറമാരുടെ കുട്ടിക്കളിയല്ലേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഇത് അതായത് അനീഷിനെ തല്ലുക വരെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഇവർക്കെല്ലാം പറയാനുള്ളത് കുട്ടിക്കളിയല്ലേ എന്നാണ്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അനീഷ് എന്ന് പറയുന്ന ആൾ മാത്രമാണ് അവിടെ കപ്പിന് അർഹൻ എന്നേ ഞാൻ പറയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ഈ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ വെച്ചിട്ടാണ് അവരൊക്കെ കളിക്കുന്നത്. പക്ഷെ അവിടെ അനീഷ് മാത്രമാണ് വേറൊരു ലെവലില് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോഴും നിവിനെയും അതുപോലെ ആദില നൂറമാരെയും അക്ബറിനെയും ആര്യനെയും ഒക്കെ ബിഗ് ബോസ് സംരക്ഷിക്കും. അവരെയൊന്നും ഒന്നും പറയത്തില്ല, ഒരക്ഷരം പോലും പറയത്തില്ല. ഇപ്പോഴും നെവിനെ വിളിച്ച് പറഞ്ഞത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെതിരെ ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞത് ഈ പ്രേക്ഷകരുടെ പ്രതിഷേധത്തെ തുടർന്നാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നെവിനെയും പറഞ്ഞിട്ടുണ്ട്, ഉള്ള കാര്യം പറയാലോ, അതാ അതിന്റെ വീഡിയോ ഞാൻ വേറെ വരുന്നുണ്ട്. അപ്പൊ ഈ നെവിനെ നെവിനെതിരെ ആക്ഷൻ എടുക്കും എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ ഒരു ചെറിയൊരു വാക്ക് മാത്രമാണ്, അങ്ങനെ എടുക്കത്തില്ല. അതുപോലെ ആദില നൂറമാർ, ഞാൻ പറഞ്ഞല്ലോ ഇത്രയും വലിയ പ്രശ്നങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്, എന്നിട്ടൊരു വാർണിംഗ് കൊടുക്കാൻ കൂടി അവര് അവര് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അത്രത്തോളം ദ്രോഹിച്ചിട്ട് അയാളുടെ കണ്ണിലാണ് ആ ഒരു ക്രീം പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ കണ്ണ് ചിലപ്പോൾ അടിച്ചു പോയേനെ, ചെവിയിലാണ് പോയിരുന്നെങ്കിൽ ചെവി അടിച്ചു പോയേനെ. അങ്ങനെ വളരെയധികം സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ അവിടെ അനീഷ് കടന്നു പോകുമ്പോഴേ ഇവിടെയുള്ള വീട്ടുകാരെ അവരൊക്കെ വായിൽ പഴം തിരികിയിരിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഴം തിരികിയിരിക്കുമായിരുന്നു എല്ലാവരും. ഒരക്ഷരം പോലും അവർ മിണ്ടാൻ തയ്യാറല്ല. എന്താ കാരണം? അതായത് അനീഷല്ലേ, എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ പറ്റിക്കോട്ടെ, നമ്മക്കെന്താണ് എന്നുള്ള ലെവലില്, അത് മാത്രമല്ല ഒരു കോമണർ അല്ലേ എന്നുള്ള തരത്തില് എല്ലാവർക്കും കുറെ അഹങ്കാരവും ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ ആദില നൂറമാർ ഈ ഷാനവാസിന്റെ ഭാഗത്താണ്? ഒരിക്കലും അല്ല. ഈ ആദില നൂറമാർ ഇപ്പോഴും പറഞ്ഞാൽ നെവിന്റെ ഭാഗത്ത് തന്നെയാണ്. പിന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് നെവിൻ ഇനി നെഗറ്റീവ് ആകുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പുറത്ത് തന്നെ വരാം എന്നുള്ള ഒരു മൈൻഡിലാണ് രണ്ടും നിൽക്കുന്നത്. അവരുടെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ ഡീസന്റ് ആണ്, ഇവിടെയുള്ള ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പോക്കാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇവറ്റകളും വിഷം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നല്ല രീതിയിലുള്ള വിഷം ഇഞ്ചെക്ട് ചെയ്യുന്ന ടീമുകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ നെവിനെ ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാരെ ആയാലും ഇവരെ ഒന്നും ഒന്നും പറയത്തില്ല, ബിഗ് ബോസും ഒന്നും പറയത്തില്ല, ലാലേട്ടൻ വന്നാലും ഒന്നും പറയത്തില്ല. നമ്മളെല്ലാം വിചാരിക്കും ഇവരെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇവരെന്തെങ്കിലും പറയുമായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും അങ്ങനെ പറയത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരൊക്കെ വേണ്ടപ്പെട്ടവരാണ്, ഇവരൊക്കെ എങ്ങനെയെങ്കിലും ഫൈനൽ ഇവരെ കൊണ്ടുപോകേണ്ടവരാണ്. നെവിന്റെ എല്ലാ തമാശയും എന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയായിട്ടാണ് ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ കരുതുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല നെവിൻ. നെവിൻ എന്ന് പറഞ്ഞാൽ നല്ല പിടിപാട് അവിടെയുണ്ട്. അല്ലെങ്കിൽ അന്ന് ഇറങ്ങിപ്പോയ നെവിൻ അന്ന് ഇറങ്ങി പോകേണ്ടതല്ലേ? എന്തിനാണ് നെവിന് ചാൻസ് കൊടുത്തത്? നെവിനെ കാട്ടിയ നല്ല രീതിയിൽ കളിക്കുന്ന ആൾക്കാർ ഇവിടെ ഇല്ലേ? അതുകൊണ്ട് നെവിൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പൊയ്ക്കോട്ടെ എന്ന് വെക്കാതെ നെവിനെ രണ്ടാമത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നെവിന് കൃത്യമായിട്ടുള്ള പിടിപാടുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നെവിൻ അവിടെ നിന്നും അടി അടിച്ചോടിക്കാനോ ഇതൊന്നും നിൽക്കത്തില്ല. അയാൾ അവിടെ തന്നെ ഉണ്ടാകും, അയാൾക്ക് അതിനുള്ള ഇതുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇതിലും വലിയ ഇഷ്യൂ വന്നിരുന്നു, അത് നിങ്ങൾക്കറിയോ? ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു മായാജാലം മാത്രമാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നാളെ തന്നെ നെവിനെ അങ്ങ് പുറത്താക്കി നെവിനെ അങ്ങ് ഇതാക്കി ഒന്നും ചെയ്യത്തില്ല.
ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഇനി പേരിനൊരു ചോദ്യം ചെയ്യലുണ്ടാകും. കാരണം എന്താ വെച്ചാൽ നാലാ പുറത്തു നിന്നും ഒരുത്തനെതിരെ അറ്റാക്ക് വരുമ്പോഴേ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചില്ല തെറ്റല്ലേ, അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ അനീഷിനെ ഉപദ്രവിച്ചതുപോലെ ഒരു മനുഷ്യനെയും ഇവിടെ ആരും ഉപദ്രവിച്ചിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടി ഒരു ഘട്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് ഇയാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുറ്റമായിരുന്നു, ഇയാൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും കുറ്റമായിരുന്നു, ഇയാൾ ഒരു ടാബ്ലറ്റ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത് വരെ കുറ്റമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും മനസ്സിലായോ അവിടെ ആരാണ് മനുഷ്യൻ, ആരാണ് മനുഷ്യത്വമില്ലാത്തവർ എന്ന് മനസ്സിലായോ? അന്ന് ഇവരൊക്കെ ആര്യൻ എന്ന് പറയുന്നവന്റെ കൂടെ ചേർന്ന് ചിരിച്ചോ, അക്ബർ എന്ന് പറയുന്നവൻ പറയുന്ന പോലെ കേട്ടു, അവൻ പറയുന്ന കേട്ടിട്ട് ഈ അനീഷിനെ ഉപദ്രവിക്കാൻ നിന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവറ്റകൾ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയ അർഹിക്കുന്നൊന്നുമില്ല, എല്ലാവരും കണക്ക് തന്നെയാണ്, ഒരാളും ദയ അർഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു മാൻപ്ലേറ്റിലേക്ക് നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ എപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിന് തന്നെ വോട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറകിൽ വന്നിട്ട് അയ്യോ പാവമാണേ പാവമാണേ എന്നൊക്കെ പറഞ്ഞ് കയറ്റി വിടാൻ നോക്കുന്നുണ്ട്. പി ആറുകളുടെ ശക്തമായ സമ്മർദ്ദം ഇതിന്റെ പുറകിലുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു മാൻപ്ലേറ്റിലൊന്നും നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനീഷിന് തന്നെ വോട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഇനി മാറി അയ്യോ മാറിപ്പോയാലോ എന്ന് ചിന്തിക്കരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെയുള്ള ടീമുകൾ തന്നെയാണ്. എല്ലാവരും തരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കും. അതുകൊണ്ട് ആരും നല്ലവരാണ്, ആരും ഇതാണ് എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.